അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ റമളാൻ ഷരീഫിലെ രാപ്പകലുകൾ, അതിലോരോ മണിക്കൂറുകൾ, ഓരോ മിനിറ്റുകൾ, ഓരോ സെക്കൻഡുകൾ വളരെയധികം വിലപ്പെട്ടതാണ്. ഒരിക്കലും നാം നഷ്ടപ്പെടുത്തിക്കൂടാ. അതുകൊണ്ട് തന്നെ നമ്മളെക്കൊണ്ട് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ, ഏറ്റവും ചുരുങ്ങിയതൊരു സുബ്ഹാനല്ലാഹ് അത് ചൊല്ലാൻ കഴിയുമോ, അത് എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമോ, അത് നാം വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. ഒരിക്കലും ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് നാം ഖേദിക്കേണ്ടതായിട്ട് വരും. അള്ളാഹുവേ, നീ എനിക്ക് ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കപ്പെടുന്ന റമളാൻ ഷരീഫ് നൽകിയിട്ട് എനിക്കത് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഖേദം ഒരിക്കലും നമുക്ക് വന്നുകൂടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് മുഴുവനും നാം ജീവിതത്തിൽ കൊണ്ടുവന്ന് വിശുദ്ധ റമളാൻ ഷരീഫിൽ നന്മകൾ ധാരാളം വർദ്ധിപ്പിച്ച് നന്മകളാൽ സമ്പന്നമാകണം വിശുദ്ധ റമളാൻ ഷരീഫ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാൻ ഷരീഫിൽ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടുന്ന, പ്രത്യേകം നാം ചെയ്യേണ്ടുന്ന, അള്ളാഹുവിനോട് ആവശ്യപ്പെടേണ്ടുന്ന നാല് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന വിശുദ്ധ റമളാൻ ഷരീഫിൻ്റെ മഹത്വങ്ങളെ സംബന്ധിച്ച് പറയുന്ന ദീർഘമായ ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ഇസ്തക്സിറൂ ഫീഹി, നിങ്ങൾ വിശുദ്ധ റമളാൻ ഷരീഫിൽ ധാരാളമായി വർദ്ധിപ്പിക്കണേ, ധാരാളമായി നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണേ. അർബഅ ഖിസാലിൻ, നാലു കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കണം. അതിൽ ഖസലത്തൈനി തുർളൗന ബിഹിമാ റബ്ബക്കും, ആ രണ്ട് കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. അഥവാ അള്ളാഹുവിൻ്റെ ഏകത്വം, അള്ളാഹുവിൻ്റെ അള്ളാഹു ഏകനാണെന്നുള്ള കാര്യം അത് ഉറക്കെ വിളിച്ചു പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നുള്ള ആ തൗഹീദിൻ്റെ വാചകം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടുക. അസ്തഗ്ഫിറുല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ എന്നുള്ള ഇസ്തിഗ്ഫാർ. ഇത് രണ്ടും അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നിങ്ങളത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ മറ്റു രണ്ട് കാര്യങ്ങൾ മുത്തുനബി തങ്ങൾ പറഞ്ഞത് അതൊരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം തേടണം, നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടണം. അതേ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നാം സാധാരണയിൽ നിസ്കാരശേഷം മാത്രം ചൊല്ലാറുള്ള ഈ ദിക്ർ പോരാ, നിസ്കാരശേഷം മാത്രമല്ല ചൊല്ലേണ്ടത്. പരമാവധി മനസ്സറിഞ്ഞ് റബ്ബിൻ്റെ മുമ്പിൽ ആവർത്തിച്ച് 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 ഞാൻ പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്നുള്ള ഈ നാല് കാര്യങ്ങൾ നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവെ, നിന്നോട് ഞാൻ എൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം പൊറുക്കൽ തേടുന്നു, നിന്നോട് ഞാൻ സ്വർഗം തേടി ചോദിക്കുന്നു, നരകത്തെ തൊട്ട് കാവൽ തേടുന്നു എന്നർത്ഥം വരുന്ന ഈ ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കാൻ, ഈ നാല് കാര്യങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിക്കാൻ, അതുവഴി റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ, അവൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ, നരകത്തെ തൊട്ട് കാവൽ നേടിയെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.